ഖത്തറിൻ്റെ ഏറ്റവും നല്ല സൂപ്പർ കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മളെ ഇന്നത്തെ രണ്ടാമത്തെ ഡെലിവറി കൊടുക്കാൻ പോകുന്നത്. ഡി ഇ സി സി എന്ന് പറയും. കോർണേഷൻ്റെ ഒക്കെ സൈഡായിട്ട് വരും. അടിപൊളി സ്പോട്ടാണ്. ഒരുപാട് കമ്പനികളും അതുപോലെ ഫൈവ് സ്റ്റാർ ഫോർ സ്റ്റാർ അങ്ങനത്തെ വലിയ വലിയ ഹോട്ടലുകളൊക്കെ ഉള്ള സ്പോട്ടാണിത്. ഇതിപ്പോൾ നമ്മൾ ഡി ഇ സി സിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് നമുക്ക് ഡെലിവറി കൊടുക്കാനുള്ള ലൊക്കേഷൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് നമുക്ക് അവിടേക്ക് പോകണം. ഡി ഇ സി സിൻ്റെ ഫ്രണ്ട് സൈഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ആ ലൊക്കേഷൻ ഞാൻ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് പാർക്ക് ചെയ്യാം, വണ്ടി പാർക്ക് ചെയ്യാം. ഞാൻ ഹോട്ടലിലെ പാർക്കിങ്ങിലേക്ക് എന്തായാലും വണ്ടി കൊണ്ടുപോകുന്നില്ല. കാരണം അവിടെ ആകുമ്പോൾ ഫസ്റ്റ് ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പുറത്ത് വെച്ചാൽ വണ്ടി വെക്കാനും എടുക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ ഇതാണ് ഡി സി സി. ഖത്തറിലുള്ള ഒട്ടുമിക്ക ആളുകളും ഇവിടെ വന്നിട്ടുണ്ടാവും. ഒരുപാട് ഓഫറുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവുന്നൊരു സ്ഥലമാണ് ഈ ഡി സി സി എന്ന് പറയുന്നത്. നല്ല അടിപൊളി സ്പോട്ടാണ്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പം തന്നെ ഖത്തറിൻ്റെ എന്താ പറയുക നല്ല മനോഹരിത കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ വരാം. ഖത്തറിൻ്റെ നല്ല കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങോട്ട് വരാം. നമ്മൾ നമുക്ക് തൊട്ടടുത്തൊരു പാർക്കിങ്ങിൻ്റെ സ്പോട്ട് ഞാൻ കാണുന്നുണ്ട്. ഞാൻ അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. ഇതൊക്കെ നോക്കിയേ, ഓരോ ബിൽഡിങ്ങിൻ്റെ വലുപ്പം. ഇതാ ഇതിൻ്റെ ഇടയിലുള്ളൊരു ബിൽഡിങ്ങിലാണ് നമുക്ക് നമ്മളെ ഡെലിവറി കൊടുക്കാനുള്ളത്. ഏകദേശം ലൊക്കേഷൻ നമുക്ക് മനസ്സിലായി. ബിൽഡിംഗ് നമ്പറും അതേപോലെ പേരും നോക്കുക. നമ്മളിതാ ആ ലൊക്കേഷൻ കറക്റ്റ് ലൊക്കേഷനിലൊക്കെ നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് നടക്കാണ്ട്. കാരണം ആ കറക്റ്റ് സ്പോട്ടിൽ നമുക്ക് പാർക്കിംഗ് കിട്ടില്ല. പിന്നെ ഹോട്ടലിൻ്റെ പാർക്കിങ് ചെയ്യാനാണ് ഒരുപാട് റൂൾസുകൾ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളിവിടെ പുറത്ത് നമുക്കൊരു പാർക്കിംഗ് കിട്ടി. അപ്പോൾ അതാ നമ്മൾ പാർക്ക് ചെയ്ത് നമ്മളിത് അവിടേക്ക് നടക്കുകയാണ്. ഇത് കറക്റ്റ് സ്പോട്ട് വരുന്നത് ദോഹ കോർണേഷൻ്റെ ഏകദേശം സെൻട്രലായിട്ട് വരുന്ന ഡി ഇ സി സി. ഖത്തറിലുള്ള ആളുകൾക്ക് മനസ്സിലാവും, ഡി ഇ സി സിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ലൊക്കേഷൻ വെച്ച് മനസ്സിലാക്കിയത് ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് നമുക്ക് കൊടുക്കാനുണ്ടാവുക. ഓക്കെ, ഒന്ന് കൺഫേം ചെയ്യണം. നമുക്ക് ഇതാ ഈ കാണുന്ന ദൂരെ നമുക്ക് നടന്നിട്ട് ജസ്റ്റ് ബിൽഡിംഗ് നമ്പർ അതേപോലെ പേര് ഒന്ന് നോക്കിയിട്ട് കൺഫേം ചെയ്യണം. നോക്കിയേ, ഇവിടെ നിന്ന് ചുറ്റും നിന്ന് നോക്കിയല്ലേ നമ്മളൊന്നും ഈ ലോകത്തൊന്നുമല്ല എന്നുള്ളത് മനസ്സിലാവും. നോക്കിയേ, എന്താണിത്, സെറ്റ് സംഭവമാണ് ഏതായാലും.
ഓരോരോ ബിൽഡിങ്ങും നിൽക്കുന്നത് എന്ത് മൊഞ്ചാന്നറിയോ? ഇത് ഖത്തറിൻ്റെ സ്പോട്ടാണ്. ഖത്തറിൽ ഇതൊക്കെ കാണാത്തവരുണ്ട്, എന്തായാലും ഈ ഭാഗമൊക്കെ ഒന്ന് വന്ന് കാണണേ. ഇതൊക്കെ കണ്ടാലല്ലേ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കുറേ ചെറിയ ചെറിയ കുശുമ്പും കുന്നായ്മകളൊക്കെ അല്ലേ, അതൊക്കെ ആയിട്ട് മാറ്റിവെക്കാൻ പറ്റും. നമ്മളൊന്നും ഒന്നുമല്ല എന്നുള്ളത് മനസ്സിലാക്കാനും പറ്റും. നമ്മളിതാ ചെറിയൊരു ഷോർട്ട് വൈക്കാണ് നടക്കുന്നത്. ഈ പാർക്കിംഗ് ഏരിയ ആണ്. ഈ വൈക്ക് നമുക്ക് അങ്ങോട്ട് എത്തിയാൽ രണ്ട് മിനിറ്റ് ലാഭം കിട്ടും. ലാഭമാണല്ലോ എല്ലായിടത്തും നോക്കുക. അപ്പം നമ്മളവിടെ നടക്കുകയാണ്. അപ്പം നടക്കുമ്പം തന്നെ ഒരു ഒരു ഇതാണ് ചുറ്റും നോക്കുമ്പേ. ഓക്കെ, ക്യാമറയിൽ കൊള്ളുന്നതിനൊരു പരിധിയുണ്ട്, എന്നാലും മാക്സിമം ഞാൻ എടുക്കുന്നുണ്ട്. ആ നമ്മളിവിടുന്ന് സെക്യൂരിറ്റിനോട് ചോദിച്ചു ഇത് തന്നെയാണ് ബിൽഡിങ്. അപ്പോൾ നമ്മളിനി ഉള്ളിൽ കയറാൻ ചെറിയൊരു സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്. നമ്മൾ I D card കാര്യങ്ങൾ കോണ്ടാക്ട് കൊടുത്തിട്ടാണ് ഉള്ളിൽ കയറാൻ പറ്റുക. ഞാൻ ആ ചെക്കപ്പൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഇത് നമുക്ക് ഡെലിവറിക്കൊക്കെ പോകാൻ സെപ്പറേറ്റ് തന്നെ ലിഫ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് ഇതാ ഏകദേശം ഇരുപത്തൊമ്പത് നില ഉണ്ട്. നമുക്ക് ഏടെ നമ്പർ പതിനാലാമത്തെ നിലയിലാണ് പോകേണ്ടത്. ഓക്കെ, ആ സെക്യൂരിറ്റി ചെക്കപ്പുള്ള നമുക്ക് വീഡിയോസ് എടുക്കാൻ അലോഡില്ല, അതുകൊണ്ടാണ് അത് സ്കിപ്പ് ചെയ്തത്. ഇതാണ് ഇവിടെ താമസക്കാർ ഉപയോഗിക്കുന്ന ലിഫ്റ്റ്. ഇത് നമുക്ക് അലോഡില്ല. അങ്ങനെ ആ ഡെലിവറി ഒക്കെ ക്ലിയർ ആക്കി നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സെക്യൂരിറ്റി ചോദിച്ച് ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് നല്ലൊരാൾ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് സെക്യൂരിറ്റി ഇഷ്യൂസുകളുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം. അങ്ങനെ നമ്മൾ തിരിച്ച് നേരെ നമ്മൾ വണ്ടി നിർത്തിയ സ്പോട്ടിലേക്ക് നിർത്തുകയാണ്. ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ ഖത്തറിലെ നല്ല കാഴ്ചകളുമായിട്ട് ഡെയിലി ഞാൻ നിങ്ങളെ മുമ്പിൽ വരും. Thanks for supporting.